ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് എവിടെ ഉള്ളത്? അപ്പൊ ലാവിറ്റോ എന്ന് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മളെ എഞ്ചിനീയറിന്റെ സ്ഥാപനത്തിലോട്ടാണ് വന്നിട്ടുള്ളത്.
അക്ബർ ഖാന്റെ ഷോപ്പ്.
അപ്പൊ നമ്മളിന്ന് എന്താ വെച്ചാൽ ഇന്ന് അടുത്ത ഡിസൈൻ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇന്ന് നമ്മളെ വീടിനെ മനോഹരമാക്കുന്ന സാധനങ്ങൾ എന്താ വെച്ചാൽ ലൈറ്റുകളാണ്. അപ്പോൾ ഇപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ആളുകൾ നൗഫൽ മാത്രമേ പെര വെക്കണുള്ളൂ. ഏ
നമ്മള് നമ്മളെ പ്ലാറ്റ്ഫോം ഇതായോണ്ട്
നമ്മളെന്താ വെച്ചാൽ നമ്മുടെ പ്ലാറ്റ്ഫോം ഇതായതുകൊണ്ടും നമ്മൾ എവിടുന്നാണ് എടുക്കണതെന്നും എങ്ങനെയാണ് ചെയ്യണം എന്നുള്ളതൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരുന്നോണ്ടാട്ടോ നിങ്ങൾക്ക് ഇങ്ങനെ ചിലപ്പോൾ ചിലർക്ക് ഇതിങ്ങനെ തോന്നുന്നുണ്ടാവുക. എന്തായാലും നമ്മളത് വളരെ കൃത്യമായിട്ട് ഓരോ ഗഡുക്കൾ നമ്മൾ ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് സെക്ഷൻ മെയിനാണ്. കാരണം ഒരുപാട് ലൈറ്റ് ഒന്നും നമ്മൾ കൊണ്ടുപോയിട്ട് പെരയിൽ തള്ളേണ്ട ആവശ്യമില്ല. ലൈറ്റ് എവിടെയൊക്കെ എന്തൊക്കെ എങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് നല്ല സാധനം വെക്കാന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഇന്നും ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നു വെച്ചാൽ ത്രീ ഡി സെറ്റ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ ഒന്നും കൂടി നമുക്ക് കളർ ലൈറ്റിന്റെ കാര്യങ്ങൾ, അതായത് ഒന്നും കൂടി ഡിസ്കസ് ചെയ്തിട്ട് ഞങ്ങളിന്ന് ലൈറ്റുകൾ നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഇൻഷാ അള്ളാ. അപ്പൊ എന്തായാലും നമ്മുടെ ലൈറ്റ് സെക്ഷനിലോട്ട് എല്ലാ അക്ബർ ഖാന്റെ സ്ഥാപനത്തിൽ കയറിയിട്ട് നമുക്ക് എങ്ങനെയാണ് ഡിസൈൻ ചെയ്യണമെന്നുള്ളതൊക്കെ ഒന്ന് കാണാട്ടോ. നമ്മുടെ കൂടെ നിജാസും ഉണ്ട്.
ഏ
നിജാസ് ക്യാമറയുടെ ബാക്കിലായിരുന്നു. ചക്കരനെ നമ്മൾ കൊടുന്നില്ല. ചക്കരനെ നമുക്ക് ഉമ്മാക്ക് അവിടെ തുണക്ക് നിർത്തി ഉള്ള ഡിസൈൻ ചെയ്യാൻ കൊടുക്കുന്നതാണ് കേട്ടോ ഗൈസ്. ഒന്നാമത് പെരയിൽ ഇന്ന് കറണ്ട് ഇല്ല. ഏ ആ അപ്പോ
ഇന്ന് കറണ്ട് പോയിക്കാണ്. അപ്പൊ വൈകുന്നേരം
ഉമ്മ പറഞ്ഞ വേഗം പോയിക്കോളി, ഏതായാലും രണ്ടാക്കിലോ ഫുഡ് അവിടെ ഉണ്ട്, ഇനി ഉണ്ടാക്കണ്ട.
എല്ലാരും പാടെ നിന്ന് കഴിഞ്ഞാല് ഏ ഏ അല്ല ഉമ്മ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വൈകുന്നേരത്തെ കറണ്ട് വരുള്ളൂ. അപ്പൊ
വേറെ വെച്ചാൽ ഇന്ന് ഓൺലൈനിൽ ഒരു സാധനം വരുന്നുണ്ട്.
ആ
അപ്പൊ അത് മേടിക്കാൻ ഒരാൾ വേണമല്ലോ. അപ്പൊ ഒന്ന് ഉച്ചയ്ക്ക് ശേഷം വരാന്ന് പറഞ്ഞു. അപ്പൊ ആ ചക്കരോട്
ഓക്കെ. അപ്പൊ എന്തായാലും നമ്മൾ സ്ഥാപനത്തിലോട്ട് കയറിയിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനത്തെ ഒരു സാധനം നമുക്ക് പർച്ചേസ് ചെയ്യണം കേട്ടോ.
നേരിട്ടില്ല.
എന്തിനാന്നറിയോ? ലിവിങ്ങിലിടാന്. ഓക്കെ. പിന്നെ ഇതേമാതിരത്തെ ചെടിയൊക്കെ നമ്മളും വെക്കുന്നുണ്ട്. ഇതൊക്കെ നാച്ചുറൽ ചെടിയാണ്. ആ ലൈറ്റ് ആ ലൈറ്റ് കണ്ടോ? ആ ലൈറ്റ് കണ്ടോ അതിൻ്റെ മുകളിൽ?
ഏതാണ് ആ
ആ അതേമാതിരി ഒരു ഹാങ്ങിങ് ലൈറ്റ് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്.
ചെറിയ കുടം പോലത്തെ
ഓക്കെ, ഫുള്ള് നാച്ചുറാലിറ്റി ആണ്. നമുക്ക് ആരിത് ആരാണിത് വാ. എന്നാൽ എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നുള്ളതൊക്കെ നമുക്ക് അക്ബർ ഖാനോട് ചോദിച്ചോക്കാം. അക്ബർ ഖാൻ അതിൻ്റെ ഉള്ളിലുണ്ട്. അക്ബർ ഖാൻ്റെ സ്റ്റാഫ്സ് അത് പുറത്തുനിന്ന് വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. കയറിക്കോ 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 കയറിക്കോളി കയറിക്കോളി.
വേറെ നിങ്ങള് കയറി
അത് നിങ്ങൾ തന്നെ കേറിക്കോളി, കേറിക്കോളി
എന്ന് വലത്തേക്കാല് വെച്ച് കയറിക്കോ, ഐശ്വര്യമായിട്ട് കയറിക്കോളി.
കേറിക്കോ കേറിക്കോ.
ഞാൻ മടിക്കപ്പോൾ കുറച്ച് ലൈറ്റിൻ്റെ സെക്ഷൻ നോക്കാല്ലേ ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
ഇപ്പോഴിപ്പോൾ ഞാൻ ഞാൻ ആളുകൾ ഇങ്ങനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനാ ഇപ്പൊ ഇടക്കിടക്ക് ഈ ലൈറ്റൊക്കെ നോക്കാൻ ആൾ വേണോ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പെര ഒരിക്കലല്ലേ വെക്കണുള്ളൂ അല്ലേ?
അല്ല, ലൈറ്റ് കാര്യങ്ങളൊക്കെ പിന്നെ വെച്ച് കഴിഞ്ഞ ശേഷം മാറ്റാൻ പറ്റില്ലല്ലോ.
പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
മാറ്റാൻ പറ്റില്ല നമുക്ക്.
അതാണ്
നമ്മളിതിൽ മോഡൽസ് ഇല്ലേ?
ലൈറ്റ് നമ്മളിപ്പോ ചെയ്ത് വെച്ച ലൈറ്റുകളുണ്ട്.
ആ ആ
എന്നാ ഉണ്ടേ?
അത് കുറച്ച് ഇപ്പൊ ചെറിയ, കുറച്ച് കഴിഞ്ഞാൽ തുടങ്ങുവോള്.
ഉം.
അപ്പൊ ഗൈസ്, നമ്മുടെ ത്രീ ഡി അങ്ങനെ സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ഉള്ള ലൈറ്റ്സ് നമ്മളിതല്ല, നമുക്കേ ഈ ലൈറ്റ്സിന് എക്സ്പെൻസ് കൂടുതലല്ലേ?
ഉം, ഉം.
അത് പോയി. ഈ ലൈറ്റിന്
അത് കംപ്ലീറ്റ് നമ്മളത് കൊടുക്കണില്ല.
നമുക്ക് ഏതൊക്കെ പുറത്താണ് വരുന്നത്?
അല്ല, നമ്മൾ ഈ കാണുന്ന എൽ ഷേപ്പ് ഉണ്ടല്ലോ, ലിവിങ് വരുന്ന മെയിൻ പാസേജിൽ വരുന്ന ആ ഒരു പോർഷൻ എൽ ഷേപ്പിൽ നമ്മൾ ഈ ലൈറ്റാണ് കൊടുക്കുന്നത്.
ആ ലൈറ്റ്, ആ
ബാക്കിയെല്ലാം പ്ലെയിൻ ലൈറ്റ് ആണ് വരുന്നത്, ജംഗ്ഷൻ ബോക്സ് ലൈറ്റ് ആണ് വരുന്നത്.
പ്ലെയിൻ ലൈറ്റ്, അതായത് ആ ലിവിങ്ങും സിറ്റ് ഔട്ടും ഈ ഒരു ഇത് മാത്രം.
ഉം. ആ ഒരു തീമിലുള്ളത് മെയിനായിട്ട് ഈ ലിവിങ്ങിൽ നമ്മൾ പിന്നെ താഴെ നിൽക്കുന്ന രണ്ട് ലെയർ വരുന്നത്,
ആ അത് മതി, അത് മതി. ആ
ഉം.
ആ ഒരു സെക്ഷനിൽ നമ്മൾ ഈ ലൈറ്റാണ് കൊടുക്കുന്നത്.
ആ
അതേപോലെ തന്നെ മെയിൻ പാസേജിലും ഈ ലൈറ്റാണ് കൊടുക്കുന്നത്.
ആ ആ
ബാക്കിയെല്ലാം ജംഗ്ഷൻ ബോക്സ് ലൈറ്റ് ആണ് കൊടുക്കുന്നത്.
പിന്നെ അനക്ക് ഇതല്ലേ ഈ മൂന്ന് ലൈറ്റല്ലേ പറഞ്ഞേ?
ഉം.
ആ മൂന്ന് ലൈറ്റിൻ്റെ അവിടെ ആ ലൈറ്റ് അല്ലാതെ വേറെ
ഉം. ഇവിടെ നമ്മളിപ്പോൾ കൊടുത്തത് ഇപ്പോൾ ഈ ലൈറ്റാണ് വരുന്നത്.
ആ ആ
അല്ല, ഞാൻ ചോദിച്ചെന്താ അറിയോ, ഇവിടെ ആ ലൈറ്റ് തൂങ്ങി നിക്കണതില്ലേ?
ഇനിയിപ്പോൾ അത് ഉം. ഇവിടെ ഇവിടെ പാസേജിൽ വരുമ്പോൾ ബുദ്ധിമുട്ടല്ലേ വരിക?
ആ,
ഇവിടെ അല്ല,
അതല്ല, ഇവിടെ അല്ല, നമ്മളെ സ്റ്റെയറിന്റെ മുകളിൽ.
അത് വരുന്നത്
സ്റ്റെയറിൻ്റെ
അങ്ങനെയാണ് പിന്നെ തോന്നുന്നു. ഞാൻ ഒക്കെ ഒരു ലൈറ്റ് മാത്രമേ വിചാരിച്ചിട്ട്.
അല്ലല്ല, പാസേജ് ഇത് സ്റ്റീൽ പില്ലർ കട്ടൗട്ട് വരുന്നുണ്ടല്ലോ.
ഏത് ആ ആ- ആ ലൈറ്റ് നമ്മൾ ത്രീ ഡി സെറ്റ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, വേറെ മോഡലുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ആ ആ ആ ആ
ഈ ഒരു പോർഷനിക്ക് വലിയ ലൈറ്റാണ് വരുന്നത്, ഹാങ്ങിങ് ലൈറ്റ് ആണ് വരുന്നത്.
ആ ആ ആ
ഈ ഒരു അത്യ- അത്യാവശ്യം ഡബിൾ ഹൈറ്റ് അല്ലേ വരുന്നത്.
ആ ആ ആ അല്ല,
ഇവിടേക്ക് ഇങ്ങനത്തെ മാച്ചിങ് ലൈറ്റ് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾ അവിടെ പറഞ്ഞ പോലെ ആ
നിങ്ങൾ പിന്നെ എന്താ പറഞ്ഞ വടിമേല് വരുന്നു.
ഞാൻ ചോദിക്കണെന്ന് വെച്ചാൽ ആ വടിമ്മല്
അതുണ്ട്
അത് നോക്ക്. ഉം, അത്
അതുണ്ട്.
ആ ആ
ഈ വീടില്ല നമ്മള്
ഇത് കിട്ടിയാൽ ഇപ്പം ആദ്യം മായയിലേക്ക് ഇടും. അപ്പോൾ ഇതാണ് നമ്മുടെ ഹാള് വരുന്നത് കേട്ടോ. ഇതൊക്കെ ഒരു വട്ടം കാണിച്ചാണ്, വീണ്ടും കാണിക്കണം കേട്ടോ, അല്ലേ?
ഉം.
ഇവിടെ നിന്നൊക്കെ പോകണമെങ്കിൽ നല്ല എമൗണ്ടാണ്.
അതാ ഞാൻ പറഞ്ഞത്.
ലൈറ്റ് നോക്ക്,
ഉം, ഉം.
ഇങ്ങനെ വരുന്നല്ലേ?
ചിലപ്പോൾ ചില വരുന്നു.
അല്ല, ഈ പുറത്ത് ഈ സാധനം രസമുണ്ടല്ലോ, ഈ ലിവിങ്ങിൻ്റെ ഈ സംഭവം, ഇത് ഇത്
ഇവിടെ ഇതാ ആ ഇത് പാർട്ടീഷൻ വരുന്നതാണ്. ലിവിങ്ങും ഡൈനിങ്ങും കൂടി വരുന്ന പാർട്ടീഷൻ.
അത് നമുക്കത് ആ ഇതിൻ്റെ അവിടെ ചെയ്യാൻ ഗ്യാപ്പ് വരും നമ്മുടെ കൈ എടുക്കണേ.
എവിടെ
ഈ
കൈയോട് കൊടുക്കാം,
ഏ
ഇങ്ങനത്തെ ഡിസൈനില്ലേ
അതിനുള്ള സ്പേസ് ഉണ്ട്,
ഏ
രസമുണ്ട്. ഈ ഡിസൈൻ രസമുണ്ട്.
അങ്ങനത്തെ സ്പേസ് ഉണ്ട്.
ഉണ്ടല്ലോ, പക്ഷെ അത് വൃത്തിയുണ്ട് കാണാൻ.
ഈ ഡിസൈൻ രസമുണ്ട്. ഉം.
ഇത് കൊടുക്കുകയൊക്കെ ചെയ്യാം.
മറ്റേനേക്കാളും രസമുണ്ട്.
ഏ
നമ്മൾ ചെയ്തതിനേക്കാളും രസമുണ്ട്.
ഇത് ആ ഇത് കുറച്ച് മാറ്റമുണ്ട് സാധനം ചെയ്യാൻ.
ഉം, ഉം.
അതിൽ ഗ്ലാസ്സാണ് അത് വരുന്നത്.
ഗ്ലാസ് ആണ് വരുന്നത്.
ആ ആ ആ ആ അങ്ങനെ കളർ ഗ്ലാസ് ഒന്നും വേണ്ട, ഈ ഒരു ടൈപ്പിലേക്ക് തന്നെ.
ആ ഇത് മാച്ചിങ് ആയിട്ടുള്ള ഒരു ഗ്ലാസ് ആണ് വരുന്നത്.
ആ ആ ഭംഗിയുണ്ട് കാണാൻ.
രസമുണ്ട്, കാണാൻ രസമുണ്ട്.
നമ്മുടെ നിലവിൽ ഇപ്പം എന്തായിരുന്നു അത് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്?
ഏത്
നമ്മളെ അവിടേക്ക് വാഷ് വാഷ് ബേസിൻ്റെ അവിടേക്ക്
വാഷ് ബേസിൻ്റെ അവിടെ നമ്മൾ കണ്ടിട്ടുള്ളത് ഈ പിന്നെ കമ്പിയുടെ ഡിസൈൻ ആണ് കണ്ടിട്ടുള്ളത്.
ഒരു ബ്ലാക്ക് ഇങ്ങനെ ഇതല്ലേ? ആ,
കാണിച്ചു തരാം. കട്ട് ചെയ്ത് അതാണിപ്പോൾ വരുന്നത്. ഇതിന്റെ ഫുള്ളായിട്ട് ഈ സംഭവം വരുന്നത്.
ഇത് രസമുണ്ട് കേട്ടോ. ഏ, അങ്ങനൊക്കെ ഒരു ബൾബല്ലേ
ആ ബൾബ് വെക്കാനുള്ള സ്പേസ് ഉണ്ട് അവിടെ.
നമ്മളെ റൂമിലുണ്ടല്ലോ.
കൊടുക്കുകയില്ല, പോയിന്റ് കൊടുക്കുക.
പക്ഷെ പോയിന്റ് കൊടുക്കണ്ടേ?
പോയിന്റ് കൊടുക്കാൻ ബുദ്ധിമുട്ട് വരുന്നില്ല. ഈ പോയിന്റ് ഇതാ നേരെ കൊടുക്കാം.
ആ ആ ആ ആ ആ അവിടെ
കാണൂല, ചെറിയൊരു കേബിൾ മാത്രമേ ഉള്ളൂ.
ഏ റൂമൊക്കെ നിങ്ങൾ പറയണേ?
എൻ്റെ റൂമൊക്കെ ആ മിറർ വെക്കണടുത്ത്
അവിടെ കൊടുത്തില്ല.
അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഈ ലൈറ്റേ ഉള്ളൂ.
അവിടെ ഹാങ്ങിങ് ലൈറ്റ് ഇല്ല.
കൊടുക്കണേ എപ്പോഴും കൊടുക്കാം,
കൊടുക്ക.
കൊടുക്കണം. ആ, ഞാൻ പറഞ്ഞല്ലോ, ആ ടേബിളിന്റെ അവിടെ ആ ഒരു മിററും ചെറിയൊരു മിററും.
വേണം. ഉം. ഇത് കൊടുക്കണേ കൊടുക്കാം.
ആ
അത് ഇല്ല, ഈ ഒരു ഇതിമന്ന് നേരെ ഒരു പൈപ്പിന്റെ ചെറിയ കഷ്ണം വരുള്ളൂ, വലിയ പൈപ്പല്ല, ചെറിയ കേബിൾ.
ഉം ഉം. ആ ആ.
കേബിൾ മാത്രം ഒന്നങ്ങോട്ട് ചിട്ടി ചെയ്ത് കൊടുത്താൽ ഈ സ്റ്റെപ്പ് കൂടി കൊടുക്കാം. ഇത് കൊടുത്ത രസമുണ്ടാവും സംഭവം കൊടുത്താൽ, വലിയ ഹാങ്ങിങ് ആയിട്ട് കൊടുത്താൽ
ഉം ഉം ഉം. ആ റൂമിന്റെ രസം. ഇബല് കൊടുത്തല്ലേ?
ഏ ഏ
ആ ഓല് കൊടുത്തില്ലേ? പക്ഷെ ഇത്ര അല്ലേ?
ഡെക്കോർ ഐറ്റംസ് അല്ലേ ഈ സാധനങ്ങളൊക്കെ? ഇതൊക്കെ എവിടുന്ന് കിട്ടുക?
ഇതവിടെ കിട്ടേ.
എവിടെ?
അത് ഈ ലൈറ്റുള്ളല്ല, ഇതല്ല, ഇതൊക്കെ അല്ല, ഇതൊക്കെ നമുക്ക് അത്യാവശ്യം പിന്നെ തിരൂര് പോയ കുറച്ച് സാധനങ്ങൾ കിട്ടും.
അല്ല, അതിൻ്റെ അടിയിൽ വെച്ച സാധനങ്ങൾ, ചെടികളൊക്കെ. ആ
പിന്നെ വളാഞ്ചേരി കുറച്ച് ഷോപ്പുണ്ട് ഡെക്കോ.
നമ്മളാ സോഫ ചെയ്യാൻ കൊടുത്തതിലേ ആ ത്രീ ഡിക്ക് അനുസരിച്ച് അതേ സോഫേനല്ലേ ചെയ്തിട്ടുള്ളത്?
അതെ, സെയിം
ആ
കളർ ഇതിൽ പില്ലോസ് മാറ്റണ്ടല്ലോ,
അല്ല, ഏത്
പില്ലോസിന്റെ കളർ ചേഞ്ച്
പില്ലോസ് കളർ ചേഞ്ച് ആയി വരുന്നുണ്ടല്ലോ.
അത് കുഴപ്പമില്ല, അതേപോലെ തന്നെ വരിക.
ആക്ക അതുപോലെ തന്നെയല്ലേ വരിക? ആ ആ ആ.
അത് പറഞ്ഞിക്കണ്, അതിലുള്ള സെറ്റിങ്സ് അതേപോലെ തന്നെ കിട്ടും.
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ലൈറ്റ് സെക്ഷൻ നമ്മൾ നോക്കിയിട്ടുണ്ട്. നമ്മൾ രണ്ട് മൂന്ന് കടയിലൊക്കെ നോക്കിയിട്ട് കൺഫേം ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ സെർച്ച് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട മോഡൽ സെലക്ട് ചെയ്യാച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നമ്മൾ പർച്ചേസ് ചെയ്തത് ഏതൊക്കെയാണെന്നുള്ളതും പർച്ചേസ് ചെയ്യാൻ പോകുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ നമ്മളതിൻ്റെ ഒരു അന്വേഷണത്തിലാണ്. എന്തായാലും ഇത്രയുള്ളൂ വീഡിയോ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.